പാമ്പ് പാമ്പ് പാമ്പ്, അല്ലോ പാമ്പ്. അപ്പൊ ഇതാണ് ഹാള്. ഇവിടെ എന്താ വെച്ചാല്
പിന്നെ വെച്ചാല് ഇത് ഷാനുവിന്റെ
പറഞ്ഞട്ടെ. Hi, welcome back to my YouTube channel. Hi, welcome back to my YouTube channel vlogger paathu. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട് ഹോം ടൂർ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന ഹോസ്റ്റൽ ടൂർ അല്ലെങ്കിൽ ഫ്ലാറ്റ് ടൂർ കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ അപ്പാർട്ട്മെന്റിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളെ എന്താ അപ്പാർട്ട്മെന്റ് ടൂർ കാണിച്ചു തരാണ്. വലിയ സൗകര്യമൊന്നുമില്ല, എന്നാലും നമ്മൾ മൂന്നാള് ഓക്കെ ആണ്. അപ്പം എല്ലാരും അല്ല എല്ലാരും ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു.
അതെ.
ഓക്കെ, അപ്പൊ ശരണ്യാണ് വീഡിയോ എടുത്ത് തരുന്നത്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. അപ്പൊ ഇനി ഞാൻ എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ ദിവ്യ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. സോ ഗായ്സ്, നമ്മളെ എന്താ പറയാ ഭാർഗവി നിലയത്തിലോട്ട് നമ്മൾ പോവുകയാണ്. Welcome. അപ്പൊ ഇതാണ് ഹാള്. ഇവിടെ എന്താ വെച്ചാല് ഇവിടെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്ലാറ്റ് എടുത്ത സമയത്ത് തന്നെ അവിടെ ഉള്ളതാണ് കേട്ടോ. അതാണ് ഈ സാധനങ്ങൾ. പിന്നെ ശരണ്യ ഭയങ്കര വർക്കൗട്ട് ചെയ്യുന്ന ആളായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ശരണ്യ വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ട്.
അതെ, എടുത്തോക്ക് എടുത്തോക്ക് പട്ടിയേ.
അപ്പൊ ഗൈസ്, ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഡമ്പലൊക്കെ എടുക്കും.
മതി മതി, ഓവറാക്കണ്ട.
അപ്പം ഇതാണ് നമ്മളെ ഹാള്. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക. ഇത് നമുക്ക് അത്താഴത്തിന് കൊടുന്ന പഴങ്ങളൊക്കെ ഉണ്ടോ? ലേറ്റ് ഇടണോ? ഇവിടെ കിട്ടുന്നുണ്ടോ? പിന്നെ ഇത് നമ്മളുടെ കുട്ടി ഫ്രിഡ്ജ്.
യെസ്, ഇത് നമ്മളെ ഷാനുവിനെ പോലെയാണ് നമ്മൾ പറയണത്.
നമ്മളെ റൂംമേറ്റ് ഉണ്ട് ഒരാള്, ആളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് വേറെ ഏതെങ്കിലും വീഡിയോയിൽ. ആൾ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് ആളെ ഈ കുട്ടി ഫ്രിഡ്ജിൽ നിന്നാണ് വിളിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം. Come on. അപ്പൊ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. ശരണ്യ പരിചയപ്പെടുത്തു.
നമ്മൾ പറ്റുന്ന രീതിക്ക് നീറ്റായി വെക്കുന്നുണ്ട്.
അതെ,
അതിനനുസരിച്ച് പാത്തു അത് അലമ്പാക്കുന്നുണ്ട്.
പിന്നെന്താ ചെയ്യുന്നു? പിന്നെ ഗൈസ്, നമുക്ക് കുറച്ച് പച്ചമാങ്ങ എല്ലാം കിട്ടിയിട്ടുണ്ട്.
Yes,
പിന്നെ ഇവിടെ ചോക്കോസ് ഉണ്ട്, നമ്മളെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ. മൊത്തത്തില് ഒരു ഒരു അൽക്ക ബുൽക്ക സെറ്റപ്പിലാണ് നമ്മൾ താമസിക്കുന്നത്.
and also washing machine, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
This is automatic. This is automatic.
Fully automatic.
ഇട്ടുകൊടുത്താൽ മാത്രം മതി, ഒറ്റക്ക് അങ്ങോട്ട് കറങ്ങിയൊക്കെ ആയി വന്നോളൂ. അപ്പൊ ഇതാണ് കിച്ചൺ.
അതെ അതെ.
ഇനി നമുക്ക് ശരണ്യനെ അങ്ങോട്ട് ഏൽപ്പിക്കാം. ഇനി അടുത്ത ആങ്കറിങ് ശരണ്യ ചെയ്യുന്നതാണ്.
ഗായ്സ്, അപ്പം നമ്മുടെ റൂം ഒന്ന് നോക്കാം.
കുറച്ച് സൗണ്ട്. അപ്പം ശരണ്യ നമുക്ക് റൂം പരിചയപ്പെടുത്തി തരും.
മോർണിംഗ് ജസ്റ്റ് ഒന്ന് പഞ്ചിങ് ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ റൂം. ഇത് ബെഡ് നിലത്തിട്ടണതിന്റെ കാരണം പറഞ്ഞു കൊടുക്കൂ.
ബെഡ് എന്ന് വെച്ചാൽ നമുക്ക് കംഫർട്ട് ഇതാണ്, കിടക്കുന്നത് ഇവിടെയാണ് നല്ലത്. കാരണം അതെ.
3 പേരുണ്ടായതിനെ കൊണ്ട്.
പിന്നെ വെച്ചാൽ ഇത് ഷാനുവിന്റെ സംഭവങ്ങളാണ്.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി വരുന്നുണ്ട്,
നല്ല വ്യൂ ആണ്. ഇവിടെ നമ്മളങ്ങനെ നീറ്റല്ല.
അതുകൊണ്ട് അടി കാണിക്കുന്നില്ല ഞങ്ങൾ. പിന്നെ കബോർഡും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഉള്ളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു ബാത്റൂം. ഓക്കെ, അതെ,
സാധനങ്ങളൊക്കെ വെക്കുന്നത് എന്നുവെച്ചാൽ പാത്രം ഇടയ്ക്കിടയ്ക്ക് കുറയ്ക്കുന്ന സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാഴ ഇങ്ങനെ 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 നടക്കും, കുറച്ചുകൊണ്ട് നിൽക്കണം.
എനിക്ക് നോമ്പാണ്, അസ്തഗ്ഫിറുല്ലാ.
പിന്നെ ഇതാണ് ഈ
ഇവിടെ ഈ നമുക്ക് മൂന്നാക്ക് വെക്കാൻ ഈ ഒരു കബോർഡേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെക്കണത് നമ്മളെ കാര്യങ്ങളും ഇതൊക്കെ.
കബോർഡാണ് ഉള്ളത്. അതെ,
ഇനിയിപ്പോ ഇൻഷാല്ല വേറെ മാറുകയാണെങ്കിൽ നമ്മളതിനനുസരിച്ച് സെറ്റ് ചെയ്യും. പിന്നെ ഇവിടാണ് നമ്മൾ കെടുക്കുന്നത്. നമ്മൾ കട്ടിലിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ മൂന്നാൾ കെടുക്കുമ്പോൾ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നിലത്തോട്ട് ഇട്ടു. ഇതാണ് നമ്മളുടെ അമ്മണിക്കുട്ടി.
വേറെ റൂമുണ്ട്. ഇപ്പത്തെ റൂം നമുക്ക് ലോക്ക് അൺലോക്ക് ചെയ്യാനുള്ളതില്ല, ലോക്കാണ്.
അതെ, നമുക്കൊരു റൂം മാത്രമേ അവൈലബിൾ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ്,
പിന്നെ പറയുമ്പോ ഓവറോൾ നല്ലൊരു വ്യൂ ആണ്, നല്ല ആംബിയൻസ് ആണ്, നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ ഇവിടെ.
അതെ അതെ അതെ, ഞങ്ങളൊരു ഫാമിലി പോലെ ഹാപ്പിയാണ്.
അതെ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ
മുളച്ചു വന്നത്
ഗാർഡനിങ് ഉണ്ട്. ഇത് നമ്മൾ ഒഴിവ് നേരങ്ങളിൽ ആരോഗ്യമാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ കാണാൻ പറ്റും കേട്ടോ.
പറ്റും.
ഈ ഒരു
പിന്നെ നമ്മള് കാറ്റിട്ടാൻ വേണ്ടി തുറന്നിട്ടതാണ്.
പിന്നെ വൈഫൈയും ഉണ്ട് ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട്.
ആ, ഫ്രീ വൈഫൈയും ഉണ്ട്. അപ്പൊ നമ്മളെ സ്ഥലം എവിടെ വരുന്നേ? അശോകപുരം.
അശോകപുരാണ് വരുന്നത്. അശോകപുരം ജംഗ്ഷനിൽ എത്തിയിട്ട് ജസ്റ്റ് റൈറ്റ് സൈഡിലാണ് ഈ ബിൽഡിംഗ് വരുന്നത്.
ഇവിടെ ഇതേപോലെ ഒരു കബോർഡ് ഉണ്ട് കേട്ടോ. അത് എന്തിനിട്ടാന്ന് പോലും നമുക്കറിയില്ല. അമ്മണിക്കുട്ടി എന്തോ ഫ്രിഡ്ജ് തപ്പുണ്ട്. അമ്മണിക്കുട്ടിക്ക് നോമ്പും കാര്യങ്ങളൊന്നും ഇല്ല.
ലിംഗ വരുവാ, വാ. ഇതെന്ന് വെച്ചാല് പാത്തു ക്ലാസ് കട്ട് ചെയ്ത് അടയിൽ ഇരുന്ന് വിരിഞ്ഞ മുട്ടകളാണിത്.
തെണ്ടി.
ഇതിപ്പോ നമ്മള് ഫ്രീസറിൽ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. മാക്സിമം ഒരു 10 ആക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ഇനി ഫ്രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമ്മളെ ഫ്രണ്ട് ഭാഗം വരുന്നത്. അമ്മണിക്കുട്ടി ഓടണം. അപ്പൊ നമ്മള് അപ്പുറത്തെ വീട്ടിലത്തെ നമ്മളെ അയൽവാസിയാണ് കേട്ടോ.
ചേച്ചി, ഇവിടെ ഒരു ചേച്ചി ഉണ്ട്. നമുക്ക് ചേച്ചിനെ ജസ്റ്റ് ഒന്ന് സർപ്രൈസ് ചെയ്യാം.
അതെ, ഞങ്ങളുടെ വാർഡനായിരുന്നു ചേച്ചി. മിക്കവാറും വീഡിയോ ഓഫ് ആക്കാറ്.
ചേച്ചി വാ, വാ, വാ.
പാമ്പ് പാമ്പ് പാമ്പ്, അല്ലോ പാമ്പ്.
അയ്യോ. അപ്പൊ
ഇതാണ് ചേച്ചി. ചേച്ചി വളരെ ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഫുഡൊക്കെ ഇടയ്ക്കൊക്കെ തരുന്നതാണ്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് ചെയ്ത
ചേച്ചി എപ്പോഴും ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആണ്.
അടി കിട്ടണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരൂ.
വീട് തരൂല, വീട് തരൂല എന്ന് എന്താ?
ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാറ്റിയതാ.
വീഡിയോ എടുത്തത് ഇവിടുത്തെ ഒരു ഇത് കിട്ടാൻ വേണ്ടിട്ട്. ബൈ ബൈ പറ.
ടാറ്റാ ബൈ.
നമ്മൾ വെറുതെ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്ന സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഇതൊന്ന് നമ്മളിങ്ങനെ തട്ടിക്കൊടുത്താൽ നമുക്ക് ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ്നെസ് ഒരു ഫീൽ ഉണ്ടാവും ഭയങ്കരമായിട്ട്.
ആ ഓ അതെ,
അതാണ് ഇടയ്ക്കിടയ്ക്ക് തട്ടി തട്ടി ഒന്ന് പൊട്ടി.
ടൂർ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഉള്ളതിനനുസരിച്ച് ഞങ്ങൾ കാണിച്ചു. ഇവിടെയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. നമ്മൾ മൂന്നാൾക്കാരുണ്ട്. ഇവള് വർക്ക് ചെയ്യാണ്, അമ്മിണിക്കുട്ടി.
നമ്മള് എക്സസൈസ് ചെയ്യുന്നൊരു ശീലം നമുക്കുണ്ട് സത്യം പറഞ്ഞാൽ. യോഗ മാറ്റിലാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ.
അല്ലോ, അപ്പോൾ അമ്മണിക്കുട്ടി വർക്ക് ചെയ്യാണ്. പിന്നെ ഇവിടെ ഒരു വർക്ക് ചെയ്യുന്ന വേറെ ഒരു കുട്ടിയുണ്ട്, ട്രാവൽസിലാണ് ഓളും വർക്ക് ചെയ്യുന്നത്. ഞാനാണ് ഇപ്പോൾ ഇവിടെ സ്റ്റുഡൻസ് ഉള്ളത്, ഇവരൊക്കെ തള്ളാരാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. എന്താ പറയാനുള്ളത് സബ്സ്ക്രൈബേഴ്സിനോട്?
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
അതെ, അപ്പൊ നമ്മൾ ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ പോയിന്ന ആ വീഡിയോയിലുള്ള ആളാണ് കേട്ടോ അത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ഫ്ലാറ്റ് എന്ന് പറയുന്നത്. വലിയ സൗകര്യമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ മൂന്നാൾ ഹാപ്പി ആയിട്ട് പോകുന്നത്. ഉള്ളതിനനുസരിച്ചിട്ടൊക്കെ ഫുഡ് കഴിച്ച് കുക്ക് ചെയ്ത് ഒക്കെ പോകുന്നത്. ഈ അമ്മണി വലിയ പണിയൊന്നും എടുക്കില്ല.
ഇല്ല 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 ഇല്ല. പിന്നെ ഇവിടെ ഒന്നും എടുക്കല, ഇവിടെ മറ്റേ വാഴ വെട്ടിട്ടല്ലേ കിടക്കാണ്. അതും ആ കിടത്താണ് അതിന്റെ ഒരു മെയിൻ എന്ന് പറയുന്നത്.
കൂട്ടത്തിൽ പ്രായം കുറവ് എനിക്കാണ്. സോ ഇന്ന പോലെ നോക്കണം.
അതെ, പക്ഷെ കണ്ട തന്നെയാണ് തോന്നുന്നത് അല്ലേ ഗായ്സ്? പക്ഷെ ഞാൻ അങ്ങനെ നിക്കാറില്ല. ഇവിടെ തള്ളച്ചിനെ പോലെ ഉണ്ട്. ഞാൻ അങ്ങനെ അല്ല, എനിക്കാകെ ചെറിയ വയസ്സേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ ഫ്ലാറ്റ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like and comment, subscribe the channel. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ബൈ കൊടുത്താ ബൈ.